നമസ്കാരം. ഈ അടുത്ത കാലത്ത് ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ ഇലക്ഷൻസ് നടന്നതായും അത് വളരെ വിവാദത്തിന് ഇടയാക്കിയതായും ഒരുപക്ഷെ നിങ്ങൾക്കേവർക്കും അറിവുള്ളതാണ്. ആ ഇലക്ഷനിൽ പ്രിസൈഡിംഗ് അതോറിറ്റി അല്ലെങ്കിൽ റിട്ടേണിംഗ് ഓഫീസറായി സേവനം ചെയ്തത് അനിൽ മസി എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ഓഫീസറാണ്. അദ്ദേഹത്തെ പറ്റിയുള്ള പരാമർശം, അദ്ദേഹം നിർവഹിച്ച കർത്തവ്യത്തിൻ്റെ സ്തുതി വിശേഷങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നപ്പോൾ Chief Justice of India D Y Chandrachud എന്നാണ് പറഞ്ഞത് എന്ന ഒരു ചെറിയ ക്ലിപ്പ്, ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങളെ രണ്ട് തവണ കാണിക്കാൻ പോവുകയാണ്. രണ്ട് തവണ കാണിക്കുന്നതിൻ്റെ കാര്യം, എൻ്റെ കയ്യിലുള്ള ഗാഡ്ജറ്റ് തീരെ മോശമാണ്, അത്ര ക്ലിയറല്ല, മറ്റുള്ളവരെ പോലെയുള്ള സ സൗകര്യം എനിക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേട്ടാൽ, സൂക്ഷിച്ച് നോക്കിയാൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കാണും കഴിയും. അതിനുശേഷം ചില ചിന്തകൾ, ചില വാക്കുകൾ നിങ്ങളുമായി പങ്കിടാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ ദൃശ്യവും അതിൻ്റെ ഓഡിയോയും ശ്രദ്ധിച്ച് കേൾക്കുക.
Is this behavior of a returning officer? The man defaces the ballot and then looks at the camera to see who's looking at him. Supreme Court is watching over him. And we will not allow democracy to be murdered like this. Is this behavior of a returning officer? The man defaces the ballot and then looks at the camera to see who's looking at him. Supreme Court is watching over him. And we will not allow democracy to be murdered like this.
ഇവിടെ ഇവിടെ നാം കാണുന്നത് ഈ പ്രിസൈഡിംഗ് ഓഫീസറായിരിക്കുന്ന അനിൽ മസി ബാലറ്റ് ടാമ്പർ ചെയ്ത് ഒരു പാർട്ടിയെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. ഏത് പാർട്ടിയുമായിക്കൊള്ളട്ടെ, അതിന് അതിൻ്റെ ഇവിടുത്തെ വിഷയമല്ല. ഒരു പൊതു ചുമതല, പബ്ലിക് ഡ്യൂട്ടി നിർവഹിക്കാനായി നിയമിച്ചിരിക്കുന്ന ഒരു ഓഫീസർ, അദ്ദേഹം പ്യൂണല്ല, ക്ലാർക്കല്ല, അല്പം ഉന്നത തലത്തിൽ ജോലി ചെയ്യുന്ന ഒരു ഓഫീസറാണ്, ക്രിസ്ത്യാനിയാണ്. അദ്ദേഹം വളരെ പാവനമായ നിർണായകരമായ ഒരു ചുമതല ഏറ്റെടുക്കുകയാണ്. ആ ചുമതല നിർവഹിക്കാൻ വയ്യ എങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാവുന്നതാണ്, എന്തെങ്കിലും കാരണം കാണിച്ച്. പക്ഷേ അദ്ദേഹം അത് മനഃപൂർവ്വം അത് സ്വമേധയാ ഏറ്റെടുത്തു.
അതിൽ ഒരു പാർട്ടിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി കള്ളം കാണിച്ചു, കൃത്രിമം ചെയ്തു. അത് ക്യാമറയിൽ കൂടെ ദൃശ്യമായിരുന്നു, പിടിക്കപ്പെട്ടു, അത് കേസായി. അപ്പോൾ ഈ ദൃശ്യം നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാൻ കാണിച്ചതുകൊണ്ട് അത്ര വ്യക്തമല്ല എന്നെനിക്കറിയാം, ക്ഷമിക്കണം. നിങ്ങളിത് ഇതിൻ്റെ ദൃശ്യം കാണേണ്ടതാണ്. അദ്ദേഹം ഓരോ ബാലറ്റ് എടുത്ത് അത് അതിനകത്തെ കാര്യങ്ങൾ തിരുത്തി ഇടയ്ക്കിടെ സി സി ടി വി ക്യാമറയിൽ നോക്കി താൻ ചെയ്യുന്ന പുണ്യകർമ്മം ആരെങ്കിലും കാണുന്നുണ്ടോ ഇല്ലയോ, അപ്പോൾ ഇദ്ദേഹം നിർവഹിക്കുകയാണ്. ഇത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഞാൻ തഴഞ്ഞു കളഞ്ഞു. അപ്പോൾ അതിനു മുൻപ് ഇത് സുപ്രീം കോടതിയുടെ മുമ്പിൽ വന്നപ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിലാണ് വന്നത്. D Y Chandrachud Saint Stephen's കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. എനിക്ക് അദ്ദേഹത്തെ പറ്റി മതിപ്പാണ്. കാരണം വളരെ പ്രതിസന്ധിയുള്ളൊരു സാഹചര്യത്തിൽ കഴിയുന്നത്രയും സത്യസന്ധമായി തൻ്റെ കടമ നിർവഹിക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ വിധികളോടും ഞാൻ യോജിക്കുന്നുവെന്ന് ചോദിച്ചാൽ യോജിക്കുന്നില്ല, അത് പോട്ടെ, അത് മറ്റൊരു വിഷയം. അപ്പോൾ അദ്ദേഹം ഈ ഒരു ദൃശ്യം കണ്ടിട്ട് വാസ്തവത്തിൽ ഷോക്കടിച്ചു പോയി. അദ്ദേഹം പറയുന്ന അവൻ്റെ അവൻ ചെയ്യുന്ന കാ പരിപാടി കണ്ടില്ലേ, കള്ളം കാണിച്ച് C C C C T V ക്യാമറയിൽ നോക്കി വീണ്ടും അത് തന്നെ ചെയ്ത്. അദ്ദേഹം ഉപയോഗിച്ച വാക്ക് he is murdering democracy എന്ന വാക്കാണ്. അവൻ ജനായത്ത രീതിയെ കശാപ്പ് ചെയ്യുന്നു. ഒരു ക്രിസ്ത്യാനിയെ പറ്റിയുള്ള അവൻ്റെ കർത്തവ്യ നിർവഹണ ബോധത്തിലുള്ള ഉത്തരവാദിത്ത അച്ചടക്കത്തെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അവൻ ജനായത്ത രീതിയെ, ഡെമോക്രസിയെ കശാപ്പ് ചെയ്യുന്നു. എന്തിനു വേണ്ടി? ഒരു പക്ഷേ അദ്ദേഹത്തിന് ഗത്യന്തരമില്ലായിരിക്കും, അങ്ങനെ ചെയ്തില്ല എങ്കിൽ ജോലി പോകുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഗണ്യമായ ലാഭം എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും, കിട്ടുകയും ചെയ്യും. ഇങ്ങനെയുള്ള ജോലി ചെയ്താൽ അതിൻ്റെ പ്രതിഫലം വളരെ ഭീമമാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. കപ്പലണ്ടി കടലപ്പൊരിക്ക് വേണ്ടി ഇതാരും ചെയ്യാറില്ല. അപ്പോൾ ഇത് ഞാൻ ആദ്യം കണ്ടിട്ട് എനിക്ക് തഴഞ്ഞതാണ്. കാരണം അതിനെപ്പറ്റി പ്രതിപാദിച്ചിട്ട് എന്താണ് കാര്യം എന്ന് വിചാരിച്ച് ഞാൻ, അത് രാഷ്ട്രീയമാണ് വിഷയം, രാഷ്ട്രീയമായ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതിൽ എനിക്ക് വളരെ വൈമുഖ്യമുണ്ട്. എന്നാലും പലയിടത്തു നിന്നും പല ആളുകൾ ഈ ക്ലിപ്പ് എനിക്ക് അയച്ചു തരികയും ഇതിൽ ഈ ഒരു സംഭവത്തെപ്പറ്റി വളരെ ശക്തമായ പ്രതിഷേധം എന്നെ അറിയിക്കുകയും, ഇങ്ങനെ ഒരാൾ ചെയ്യുന്നത് ശരിയാണോ, ഏ ഇവൻ്റെ ഇവൻ ചെയ്ത പരിപാടി കണ്ടില്ലേ, മറ്റേതാണ് മറിച്ചയാണ് മാടയാണ് കോടയാണ് എന്നൊക്കെ പറഞ്ഞ് പല ആളുകൾ പല ദിശയിൽ നിന്ന് എനിക്കത് അയച്ചു തന്നപ്പോൾ അതിനെപ്പറ്റി ഒരു നിലപാടെടുക്കേണ്ട ആവശ്യമുണ്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ ഈ അനിൽ മസി എന്ന് പറയുന്ന ഈ വ്യക്തി ചെയ്തതിനെ അല്പം പോലും വിമർശിക്കുന്നില്ല. അദ്ദേഹം അങ്ങനെ ചെയ്തതിൽ എനിക്ക് അത്ഭുതമില്ല. അങ്ങനെ ചെയ്യാതിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഞാൻ അദ്ദേഹത്തെപ്പറ്റി ബഹുമാനത്തോടുകൂടെ ഓർക്കുമായിരുന്നു, നമിക്കുമായിരുന്നു, സ്തുതിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്തതിൽ എനിക്ക് അല്പം പോലും അതിശയമില്ല, പരാതിയുമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എടാ ഇവൻ ആൾ കേമനാണല്ലോ എന്ന് വിചാരിക്കും. എന്തുകൊണ്ടാണ്? എൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് മനസ്സിലാക്കാനും സ്വീകരിക്കാനും കഴിയാത്തൊരു കാര്യം ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന ഒരു പുണ്യകൃതിയാണ്. ഇപ്പം നമുക്ക് കേരളത്തിൽ ബിഷപ്പന്മാർ ഒരു പാർട്ടിയുടെ കാല് പിടിച്ച് നടക്കുകയാണെന്ന് നമുക്കറിയാം. ഒരു കത്തോലിക്ക തിരുമേനി തലയിൽ മട്ട് മട്ടുപ്പാവം വെച്ച് തൊപ്പിപ്പാളയൊക്കെ വെച്ച് ബി ജെ പിക്ക് ഒരു എം പിയെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, ഡ്രൈവറിൻ്റെ താങ്ങുവില ഒന്ന് വർദ്ധിപ്പിച്ച് തന്നാൽ മതി എന്ന് പറയും. വേറൊരു സഭയുടെ തിരുമേനി ആ സഭയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങളുടെ പ്രതിസന്ധി ഞങ്ങളോട് നിന്നാൽ ഞങ്ങൾ അങ്ങോട്ടും ചാരി നിൽക്കാം, അതായത് നിങ്ങൾ എൻ്റെ പുറം ചൊറിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ പുറവും ചൊറിഞ്ഞു തരാം. മറ്റുള്ള മറ്റൊരു സഭയിലെ ഒരു തിരുമേനിക്ക് ഒരു പ്രതിസന്ധി വന്നപ്പോൾ ഓടി ഡൽഹിയിൽ പോയി കാണേണ്ടവരെയൊക്കെ കണ്ട് കൊടുക്കേണ്ടതൊക്കെ കൊടുത്ത് തടി തപ്പി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഞാൻ വ്യക്തികളുടെ കാര്യമൊന്നും വെളിപ്പെടുത്തുന്നില്ല. മറ്റൊരു സഭയിലെ തിരുമേനി ഡൽഹിയിൽ പോയി ഒരു രാഷ്ട്രീയ നേതാവിനെ ഒരു നോക്ക് കാണുവാൻ ശബരിമലയിലൊക്കെ നട തുറക്കുമ്പോൾ അത് കാണാനായിട്ട് നിൽക്കുന്നതിനേക്കാൾ പത്ത് നൂറ് മടങ്ങ് ആ രാഷ്ട്രീയ നട തുറന്ന ഒരു ദർശനത്തിന് വേണ്ടി അവിടെ കെട്ടിക്കിടന്ന കഥ നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ പറയാൻ പോയാൽ ഇതിന് അന്തമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഈ തിരുമേനിമാർ രാഷ്ട്രീയ മാമാങ്കം കളിക്കുന്നതിനെപ്പറ്റി ആർക്കും യാതൊരു പരാതിയുമില്ല. എന്നാൽ ഒരു ഐമേനിയായ അനിൽ മസി അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയായിരിക്കും ഇങ്ങനെ ഒരു കൃത്രിമം കാണിച്ചു. അതൊരു ഭയങ്കര പാപമായിട്ടാണ് കാണുന്നത്. ഈ അനിൽ മസി ചെയ്തത് നമ്മുടെ മെത്രാന്മാർ ചെയ്യുന്നതിൻ്റെ അത്രയും വലിപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വലിയ ഗുണം വരും, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് നഷ്ടം വരും, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആത്യന്തികമായി നോക്കുമ്പോൾ അവൻ ചെയ്തത് അവൻ്റെ വ്യക്തിപരമായ ഒരു ഒരു സർക്കസാണ് അവൻ കളിച്ചത്. ഈ മെത്രാന്മാർ കളിക്കുന്ന സർക്കസ് നമ്മളെ എല്ലാവരെയും പ്രതിനിധീകരിച്ചാണ്. ഒരുത്തൻ അവൻ്റെ പേഴ്സണൽ കപ്പാസിറ്റിയിൽ ഒരു കുറ്റം ചെയ്യുന്നു, അഴിമതി ചെയ്യുന്നു, ഒരു അക്രമം ചെയ്യുന്നു, അധർമ്മം പ്രവർത്തിക്കുന്നു. അതാണോ വലുത്? അതോ ഒരു വിശ്വാസ സമൂഹത്തെ ആകമാനം പ്രതിനിധീകരിച്ചുകൊണ്ട് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന അതിൻ്റെ ചുമതലയിലുള്ള അഭിഷിക്തന്മാർ നടത്തുന്ന മാമാങ്കമാണോ, എന്താ പറയുന്നത് അധാർമികമായ പ്രവൃത്തിയാണോ നമ്മൾ കൂടുതലായി നമ്മെ രോഷം കൊള്ളിക്കേണ്ടത്? എനിക്കതിനകത്ത് യാതൊരു സംശയവുമില്ല. അനിൽ മസി ഇത് നൂറ് തവണ ചെയ്താലും ഞാൻ സഹിക്കും. പക്ഷേ എന്നെയും നിങ്ങളെയും പ്രതിനിധീകരിച്ച് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കേരളത്തിലെ നിർദോഷികളായ ക്രിസ്ത്യാനികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ മെത്രാന്മാർ നടത്തുന്ന രാഷ്ട്രീയ മാമാങ്കങ്ങൾ എനിക്ക് സഹിച്ചുകൂടാ. എന്നാൽ അത് സഹിക്കുന്ന, അതിനെപ്പറ്റി യാതൊരു പ്രയാസമില്ലാത്ത ആളുകൾക്ക് ഈ അനിൽ മസി നടത്തുന്ന ഈ ഒരു അഴിമതി, അവൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ നോക്കുമ്പോൾ അറിയാം, പേടിച്ച് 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 വേവെള്ളം തൂറ്റിയാണിത് ചെയ്യുന്നത്. പക്ഷേ അതിനേക്കാൾ പേടിയാണത് ചെയ്യാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് വിചാരിച്ച്. പാവം പാവം അനിൽ മസി, അവൻ്റെ അവസ്ഥ ഏതാണ്? അവൻ്റെ അവസ്ഥ ഏതാണ്? എൻ്റെ ഒരു ചെറിയ അനുഭവം കൂടെ ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപത്തിയഞ്ച്, അപ്പോൾ ബി ജെ പി ഭരണം, കേന്ദ്ര സർക്കാർ ഭരണം ഏറ്റെടുത്ത ആ വർഷത്തെ ക്രിസ്മസാണ്. അപ്പോൾ ക്രിസ്മസ് വരുന്നതിന് ഒരാഴ്ച മുൻപേ എനിക്ക് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റിൽ നിന്നും യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷനിൽ നിന്നും ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എഴുത്തുകൾ ലഭിച്ചു. എന്താണ്? ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി വാജ്പേയിയുടെ ജന്മനാളാണ്. അത് ഗുഡ് ഗവർണൻസ് ഡേ ആയിട്ട് ആഘോഷിക്കണം. അതുകൊണ്ട് കോളേജ് തുറന്നു വെക്കണം, അതിന് കോളേജിന് അവധി കൊടുക്കാൻ പാടില്ല. ഈ ഗുഡ് ഗവർണൻസ് ഡേ ആഘോഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് രണ്ടാഴ്ചക്കകം മിനിസ്ട്രിയിലും യു ജി സിയിലും യൂണിവേഴ്സിറ്റിയിലും ഫയൽ ചെയ്യണം. ഞാനൊരു പ്രതിസന്ധി അനുഭവിച്ചു. ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും നിങ്ങൾ പറഞ്ഞോ? എല്ലാവർക്കും പേടിയാണ്, പേടിച്ച് വിറച്ച്. അപ്പോൾ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ ഒട്ടുമുക്കാലും എൻ്റെ അടുത്ത് വന്നു. ആ സാറെന്താണ് ചെയ്യാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾ കാത്തിരുന്ന് കണ്ടുകൊള്ളുക. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി സ്റ്റാഫ് ഹെഡ്സ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ അടുത്ത് വന്നു. ഇതിനെ എങ്ങനെയാണ് സാറ് കാണുന്നത്, നമ്മളെന്താണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, ഇരുപത്തിയഞ്ചാം തീയതി നിങ്ങൾ കോളേജിൽ വരണ്ട, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഞാൻ ഇരുപത്തിയഞ്ചാം തീയതി കോളേജ് അവധിയായി. എപ്പോൾ എല്ലാ വർഷവും ഉണ്ടായിരുന്നതുപോലെ അത് ആ താരിഫനുസരിച്ച് കോളേജ് തുറന്നില്ല. അതിനുശേഷം എന്തുകൊണ്ട് ഈ U G C ministry university directive ഞാൻ അനുസരിച്ചില്ല എന്നതിനെപ്പറ്റി വിശദീകരണം കൊടുക്കണമെന്ന് പറഞ്ഞാൽ വിശദീകരണം എഴുതി കൊടുത്തു. അതിങ്ങനെയാണ്, ഗുഡ് ഗവർണൻസ് ഡേ ആണല്ലോ, ഞാൻ ഗുഡ് ഗവർണൻസ് ഡേ ആചരിച്ചത് ഭരണഘടനയെ ആദരിച്ചുകൊണ്ടാണ്. അതാണ് ഗുഡ് ഗവർണൻസിൻ്റെ കാതലായ ഭാഗം. ഭരണഘടന അതിൻ്റെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദത്തിൽ ഓരോ വ്യക്തിക്കും അവൻ്റെ മതം ആചരിപ്പാനും പ്രചരിപ്പാനും ഒക്കെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അത് ഫണ്ടമെൻ്റൽ റൈറ്റാണ്. അതിനെ ഒരു ഗവൺമെൻറ് ഓർഡർ കൊണ്ട് മാറ്റാനൊക്കത്തില്ല. A government order cannot nullify a fundamental right guaranteed by the Constitution of India. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനെ മാനിക്കുന്നതിനപ്പുറത്തൊരു ഗുഡ് ഗവർണൻസ് ഇല്ല. നാം കോൺസ്റ്റിറ്റ്യൂഷനെ അധിക്ഷേപിച്ചാൽ ഗുഡ് ഗവർണൻസ് പോട്ട് ഗവർണൻസ് നടക്കത്തില്ല, അരാജകത്വമായിരിക്കും. അതുകൊണ്ട് അത് വരാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അപ്പോൾ I practice good governance, I celebrated good governance by honouring Christmas as the birth of Jesus Christ, and therefore Christians are entitled to a day off to worship. അതുകൊണ്ട് ഒരു ക്രിസ്തീയ സ്ഥാപനമായതുകൊണ്ട് ഞാൻ കോളേജ് അടച്ചിട്ടു. അതാണ് എൻ്റെ നിലപാട്. പിന്നെ അതിനെപ്പറ്റി ചോദ്യമുണ്ടായി. ഞാൻ പറഞ്ഞത് അങ്ങനെ ഞാനൊരു നിലപാടെടുത്തെങ്കിലും ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, ഞാൻ വളരെ ഭയന്ന് വളരെ ഭയന്ന് വളരെ ഭയന്നാണ് ആ നിലപാടെടുത്തത്. എളുപ്പമല്ല. പക്ഷേ ഞാൻ നിലപാടെടുക്കുമ്പോൾ അതുകൊണ്ട് എനിക്ക് കാര്യമായ നഷ്ടം വരുമെന്നും എൻ്റെ ജോലി പോകുമെന്നും ഉള്ള ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിലപാടെടുത്തത്. അല്ലെങ്കിൽ അങ്ങനെ നിലപാടെടുക്കാനൊക്കത്തില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അനിൽ മസി അങ്ങനെ ചെയ്തു എന്നതിനെപ്പറ്റി കുറ്റം പറയാൻ ആർക്കും അവകാശമില്ല, ഒരു വ്യക്തിക്ക് പോലും അവകാശമില്ല. ഇപ്പം നമുക്ക് ക്രിസ്ത്യാനികളുടെ ഒരു ഒരു രോഗം ഞാൻ പറഞ്ഞുതരാം. എന്താണെന്നറിയാമോ? മറ്റുള്ളവർ അവരുടെ ജീവൻ പണയപ്പെടുത്തി ആദർശങ്ങൾ മാനിച്ച് ജീവിക്കണം. ഞങ്ങളെ കൊണ്ടോ ഒരു പോറലേക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഇപ്പം ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ, കേരളത്തിലുള്ള ക്രിസ്ത്യാനികൾ, അവരുടെ ബിഷപ്പന്മാർ ഈ ധിക്കാരവും അതിക്രമവും അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളും ചെയ്യുമ്പോൾ മിണ്ടാത്തത് എന്താണ്? പേടിയായിട്ടാണ്. എന്തിനാണ് പേടിക്കുന്നത്? ചെറിയ ചെറിയ അസൗകര്യം വല്ലതും വരുമോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ നിങ്ങൾ അനിൽ മസിയുടെ സ്ഥാനത്തിരുന്നത് ചിന്തിച്ചു നോക്കൂ. അവനൊരു സർക്കാർ വ്യവസ്ഥയ്ക്കകത്ത് നിൽക്കുന്ന ആളാണ്, അവൻ്റെ ജോലി പോകും. നിങ്ങൾക്കറിയാമോ? എളുപ്പമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഉടനെ അവൻ്റെ നേരെ ചാടും, അവൻ അയ്യോ അവനത് ചെയ്തു, അവൻ ഇത് ചെയ്തു. അവൻ ജീവിച്ചു പോട്ടെന്ന് ആദർശം കൊണ്ട് ആദർശം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകൾ, ലോ ജീവിത യാഥാർത്ഥ്യം അറിയാൻ വയ്യാത്തവർ. നിങ്ങൾക്ക് ഈ ധർമ്മരോഷമുണ്ടെങ്കിൽ ഒരു സമൂഹത്തെ മുഴുവൻ താറടിക്കുന്ന ഈ കുപ്പായമിട്ട് നടക്കുന്ന അധമന്മാരോട് ചോദിക്കണം, അതിൽ തൻ്റെ ഉള്ളവരുണ്ടോ നിങ്ങളുടെ ഇടയിൽ? ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ദയവായി ദയവായി ഇരട്ടത്താപ്പ് നിർത്തുക. സത്യം സത്യമായി, യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി തന്നെ തിരിച്ചറിയുക. എളുപ്പമല്ല ഇങ്ങനെ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് മനസാക്ഷി അനുസരിച്ച് പ്രവർത്തിക്കുവാൻ. ഞാൻ രണ്ടായിരത്തി മൂന്നിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് രാജിവെച്ച് വെളിയിൽ പോയി. എന്താണെന്നറിയാമോ? എൻ്റെ മനസാക്ഷി അനുസരിച്ച് എനിക്കവിടെ പ്രവർത്തിക്കാൻ വയ്യാതെ വന്നപ്പോഴാണ്.
ഞാൻ ആകുന്നത് ശ്രമിച്ചു ആ സ്ഥാപനത്തെ എൻ്റെ ഉള്ളിൽ നിന്ന് വല്ല വിധേനയും അതിൻ്റെ തെറ്റ് കുറ്റങ്ങളൊന്ന് മാറ്റാൻ. ഞാൻ ഡൽഹി ബിഷപ്പിനെ പത്ത് തവണ കണ്ടു. അദ്ദേഹം പറഞ്ഞു, താൻ എനിക്ക് തലവേദന ഉണ്ടാക്കുകയാണ്, എനിക്ക് കോളേജിനെ കയ്യേറാൻ വയ്യ, നിയന്ത്രിക്കാൻ വയ്യ, പ്രിൻസിപ്പലിനെ പേടിയാണ്, കാരണം ആനുകൂല്യം പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ വരും. അവസാനം ഞാൻ തീരുമാനിച്ചു, എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല, ഞാൻ അവിടുന്ന് രാജിവെച്ച് പോയവനാണ്. എളുപ്പമല്ല ഇങ്ങനെയുള്ള തീരുമാനങ്ങളെടുക്കാൻ. പക്ഷേ ഞാൻ രാജിവെച്ച് പോകുമ്പോൾ ആളുകൾ എന്താണ് പറഞ്ഞത്? ധിക്കാരിയാണെന്ന് പറഞ്ഞു. മനസാക്ഷി മാനിച്ച് ഒരുത്തൻ അവൻ്റെ ഭാവിയെ മുഴുവനും തീ ഇട്ട് എരിച്ചു കളയുമ്പോൾ എൻ്റെ സഹവിശ്വാസികൾ എന്താണ് പറഞ്ഞത്? അവൻ ധിക്കാരിയാണെന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാമോ, ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നപ്പോൾ എൻ്റെ ജീവൻ പണയപ്പെടുത്തി അവിടെ മൈനോറിറ്റി റൈറ്റ്സ് ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ എന്നെ ഏറ്റവും വിമർശിച്ചതും വെറുത്തതും ക്രിസ്ത്യാനികളാണെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ തീരുമാനത്തിൻ്റെ ഗുണഫലം അനുഭവിച്ചുകൊണ്ട് എന്നെ ഈ രാജ്യത്തെ വളരെയധികം സ്വാധീനമുള്ള, പണക്കൊഴുപ്പുള്ള, കയ്യൂക്കുള്ള വരേണ്യവർഗം വേട്ടയാടിയപ്പോൾ അതിലേറ്റവും കൂടുതൽ ആസ്വദിച്ചത് എൻ്റെ സഹവിശ്വാസികളാണെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ ശവം അവിടെ വീണാൽ ഒരു പട്ടിയുടെ വില കൽപ്പിക്കുമായിരുന്നില്ല. നിങ്ങൾക്കറിയാമോ? ഇതൊന്നും അറിഞ്ഞിട്ടും അറിയാൻ വയ്യ എന്ന വിധത്തിൽ അത് പിന്നെ ഒരു പരാതി പോലെ, അയ്യോ ഒരു അനിൽ മസീദ് അങ്ങനെ ചെയ്തല്ലോ, അവൻ വോട്ട് വോട്ടെടുപ്പിൽ കള്ളം കാണിച്ചല്ലോ, രാഷ്ട്രീയ പാർട്ടിയെ സഹായിച്ചല്ലോ, അവനങ്ങനെ ചെയ്യും. അവൻ ചെയ്തതിൽ എനിക്ക് അല്പം പോലും പരാതിയില്ല, അതിശയമില്ല. അവൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് അതിശയമാണ്. മനസ്സിലാക്കണം, നിങ്ങൾ ഏത് ലോകത്തിലാണ് വസിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ.